Hello guys, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അംഗനവാടീസിൻ്റെ വേക്കൻസീസ് മാത്രമല്ല, ഒരുപാട് ഗവൺമെൻറ് ജോലി വേക്കൻസീസ് നമ്മൾ ആഡ് ചെയ്യുന്നതാണ്, നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം മുതലുള്ള ജോലികളൊക്കെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് എല്ലാവരും തന്നെ നമ്മൾ അപേക്ഷിക്കണം. അപ്പോൾ അതുപോലുള്ളൊരു വേക്കൻസിയാണ് ഇന്ന് നമുക്ക് നിലവിൽ വന്നിട്ടുള്ളത്. എല്ലാവരും എത്രയും പെട്ടെന്ന് മാക്സിമം അപേക്ഷിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അറിവിൽ ഫാമിലിയിലോ ഫ്രണ്ട്സോ ഒക്കെ ഈ ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ഒരു പറ്റിയ ജോബാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിൽ ജോലി നേടാൻ അവസരം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൽ Junior Clerk, Cashier, Secretary, Assistant Secretary, System Administrator, Data Entry Operator തുടങ്ങിയ വിഭാഗങ്ങളിലായി 200 ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 17,360 രൂപ മുതൽ 44,650 വരെയാണ് ശമ്പളം വരുന്നത്. ഉയർന്ന പ്രായപരിധിയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് 5 വർഷത്തെയും മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും 3 വർഷത്തെയും വികലാംഗർക്ക് 10 വർഷത്തെയും വിധവകൾക്ക് 5 വർഷത്തെയും ഇളവ് ലഭിക്കും. നിലവിൽ അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. www.cscbkerala.org. എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ നൽകാം. ഏപ്രിൽ 30-നാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം താല്പര്യമുള്ളവരൊക്കെ അപേക്ഷ കൊടുക്കേണ്ടതാണ്. ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. ബാക്കി ക്വാളിഫിക്കേഷൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. Junior Clerk or Cashier, SSLC ആണ് അടിസ്ഥാന യോഗ്യത. Subordinated Personnel Cooperative Training Course, Junior Diploma in Cooperation പാസ്സായിരിക്കണം. കാസർഗോഡ് ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾ കർണാടക സംസ്ഥാന ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ് GCD, Kerala സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന Junior Diploma in Cooperation JDC എന്നിവ പാസ്സായിരിക്കണം.
സഹകരണം ഐച്ഛിക വിഷയമായി എടുത്ത ബികോം ബിരുദധാരികൾ, അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമയും ഉള്ളവർ, കേരള കാർഷിക സർവകലാശാലയുടെ സഹകരണം ബാങ്കിംഗ് ബിഎസ്സി എന്നീ യോഗ്യതകൾ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി സെക്രട്ടറി തസ്തികയിലേക്കാണ്. HDC and ബിഎമ്മിൽ ബിരുദവും അക്കൗണ്ടന്റായി 7 വർഷത്തെ പ്രവൃത്തി പരിചയവും കാർഷിക സർവകലാശാലയിൽ നിന്ന് കോർപ്പറേഷൻ ആൻഡ് ബാങ്കിംഗ് ബിഎസ്സിയും 5 വർഷത്തെ പ്രവൃത്തി പരിചയവും സഹകരണത്തിൽ ബികോം ബിരുദവും അക്കൗണ്ടന്റായി 7 വർഷത്തെ പ്രവൃത്തി പരിചയവും തുടങ്ങിയവയാണ് യോഗ്യത വരുന്നത്. പിന്നീട് അസിസ്റ്റന്റ് സെക്രട്ടറി, എല്ലാ വിഷയങ്ങൾക്കും 50% മാർക്കിൽ കുറയാതെ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമയും HD and CBA അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോർപ്പറേറ്റ് ട്രെയിനിങ്ങിൽ HCD. Data entry operator, അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം, data entry course pass certificate, അംഗീകൃത സ്ഥാപനത്തിൽ ഡേറ്റ എൻട്രി തസ്തികയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. System administrator, electronics and communication engineering, information technology, computer science എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ ബിരുദവും 3 വർഷത്തെ പ്രവൃത്തി പരിചയവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനിയും ഒരുപാട് നല്ല നല്ല ജോബ് വേക്കൻസീസ് വീഡിയോസ് ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.